ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹോസ്പിറ്റൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിലല്ല പോകുന്നത്. ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് നാട്ടിലാക്കിയാലോ ഡെലിവറി എന്നുള്ളത് ഒരു ആഗ്രഹമുണ്ട്. ഞാൻ കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റൽസ് ഞാൻ നോക്കുമായിരുന്നു. നമുക്കെല്ലാം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണത് ഡെലിവറി ടൈമിൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവണം. അതെനിക്ക് ഞാൻ പ്രഗ്നന്റ് ആവണേക്കാൾ മുമ്പ് തൊട്ടിട്ടുള്ളത് ആഗ്രഹമാണ് അത് എനിക്ക് ഹസ്ബൻഡ്. അപ്പം നമ്മളെ തൃശ്ശൂര് എല്ലാം നോക്കുമ്പോൾ കൊച്ചി, കോഴിക്കോട് ഒക്കെയാണ് ഞാൻ നോക്കുമ്പോൾ. നമ്മുടെ വീട്ടിൽ നിന്ന് ആകെ പതിനാറ് മിനിറ്റേ ഉള്ളൂ സൈമർ ഹോസ്പിറ്റലിലേക്ക് സൈമർ ഹോസ്പിറ്റലിലേക്ക്. അപ്പം ഞാൻ വിചാരിച്ച് മറ്റേ ഇൻസ്റ്റാഗ്രാം പേജസും റിവ്യൂസും ഒക്കെ നോക്കിയപ്പോൾ നല്ല ഹോസ്പിറ്റലാന്ന് കുറേ റിവ്യൂസ് ഞാൻ കണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കി നോക്കാം, എന്തായാലും സിക്സ്റ്റീൻ മിനിറ്റ്സേ ഉള്ളൂ, പതിനാറ് മിനിറ്റേ ഉള്ളൂ, നല്ല ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫയൽ അങ്ങോട്ടേക്ക് മാറ്റാം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാൻ റെഡിയായി, ഞാനും ഉമ്മയും ഷെക്കിയുമ്മയും കൂടി പോവാണ്. ഒരു സ്ഥലം സ്ഥലം ഞാൻ പറയാം, കണിമംഗലത്താട്ടോ ഈ ഹോസ്പിറ്റൽ, സൈമർ ഹോസ്പിറ്റൽ ഉള്ളത്.
കണിമംഗലം.
അപ്പം ഞാൻ ഇന്നലെ അവരെ കോണ്ടാക്ട് ഒക്കെ ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ നല്ലതായിരുന്നു. അവരുടെ ടീം ഇതാക്കി നമുക്ക് റൂംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അവരുടെ ഓരോ റൂംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. വേണമെങ്കിൽ എന്നോട് വീഡിയോ കോൾ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല തൊട്ടടുത്താണ് എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ട് അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഈ ഡോക്ടറിനെയും കൂടിയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ സമാധാനമാവുമല്ലോ. അപ്പോൾ ഇതേ ഒരു കുഞ്ഞി കുമ്പ വന്നിട്ടില്ലേ, അങ്ങനെ ഇറങ്ങുവാണ്. നമ്മളെ ടാക്സി വന്നിട്ടുണ്ട്, ഊബർ വിളിച്ചിട്ട് ഊബർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇറങ്ങുവാട്ടോ.
ആ
അത് ഞാൻ പറയല്ലേ, എന്താണ് പക്ഷെ എന്തോ ഒരു മന്ദബുദ്ധിയാന്ന്
ഞാനിത് വീണോടുകൂടി എന്റെ കാലുമ്പോ എന്തോ വന്നു.
ഈ ഉമ്മാടെ മനസ്സിൽ മൊത്തം എന്താണ്ടൊക്കെ ഉമ്മാനെ കടിക്കാൻ വരുന്നൊക്കെയാ.
നോക്കൂ, പ്രശ്നാണ്.
ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് നമ്മുടെ നാട്ടിൽ മിക്ക സ്ഥലത്തും പോകുന്നത് ഞാൻ ഊബർ വിളിച്ചിട്ടാട്ടോ. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഊബർ ഡ്രൈവേഴ്സ് എന്ത് കെയർഫുൾ ഡ്രൈവിംഗ് ആണെന്നറിയോ ഇവർ എല്ലാവരും. ഞാൻ ഊബറിൽ വിളിച്ച എല്ലാവരും അത്രയും കെയർഫുള്ളായിട്ടാണ് അവർ വണ്ടി ഓടിച്ചിരുന്നത്. കുണ്ടും കുഴിയും പിന്നെ പതുക്കേന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പതുക്കെ, അത്രയും ശ്രദ്ധിച്ചിട്ടാട്ടോ ഓടിച്ചിരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ, സൈമർ കണിമംഗലാണ് ഈ ഹോസ്പിറ്റൽ. ആക്ച്വലി നമ്മളുടെ തൃശ്ശൂർ ഇവിടുന്ന് എനിക്കാകെ പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ദൂരെ എനിക്ക് ഇവിടേക്കുള്ളൂ, നമ്മുടെ സൈമർ ഹോസ്പിറ്റലിലേക്കുള്ളൂ. കണിമംഗലാണ് കറക്റ്റ് ഇതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. സൈമർ കൊച്ചിയിലൊക്കെ ഉള്ളത് എനിക്കറിയായിരുന്നു. നമ്മുടെ തൃശ്ശൂർ ഈ ഹോസ്പിറ്റൽ വന്നിട്ട് ടു ത്രീ ഇയേഴ്സ് ആയിട്ടുള്ളൂ സൈമർ വന്നിട്ട്. അപ്പോൾ നമ്മളെത്തി. എനിക്ക് എനിക്ക് സത്യം പറയാലോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഹോസ്പിറ്റാലിറ്റി.
ഇവിടെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഫസ്റ്റ് സ്ക്രീനിങ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്ന ലോഞ്ചിലിരിക്കുവാണ്. സ്ക്രീനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡോക്ടറിനെ കാണാമെന്ന് പറഞ്ഞു.
അപ്പോൾ നമുക്കൊരു വെയിറ്റിംഗ് റൂം ഉണ്ടായിരുന്നു. വെയിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്ത് അപ്പോഴേക്കും എൻ്റെ B P, temperature, weight, height ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ട സമയം. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഡോക്ടറിൻ്റെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഇപ്പോൾ ഡോക്ടറിൻ്റെ അവിടേക്ക് പോവാണ്. അവിടെയും കുറച്ച് നേരം നമുക്ക് വേറൊരു ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഡോക്ടറിനെ.
നമുക്കിനി അടുത്തത് റൂംസ് ജസ്റ്റ് ഒന്ന് കാണാം. എനിക്ക് പറയാൻ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ, കുറേ കുറേ വിശേഷങ്ങളുണ്ട്. അത് ഞാൻ ലാസ്റ്റിക്കിൽ പറയാം, വീടെത്തിയിട്ട് ഞാൻ എൻഡിൽ പറയാം. ഇപ്പം നമ്മളെന്തായാലും കൺസൾട്ടേഷനും എല്ലാം കഴിഞ്ഞിട്ട് റൂം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഞാനിവിടെ ഡോക്ടർ ലിപിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ലിപി ഡോക്ടറിനെയാണ് ഞാനിവിടെ കൺസൾട്ട് ചെയ്യുന്നത്. ഇത് ഡിലക്സ് റൂമാണ്. ഞാൻ ഫസ്റ്റ് ജസ്റ്റ് ഡിലക്സ് റൂം കാണാൻ വേണ്ടിയിട്ട് ഡിലക്സ് റൂം വന്നു. നല്ല വ്യൂ ആണ് ഇവിടുത്തെ എല്ലാത്തിൻ്റെയും. ബാൽക്കണി വ്യൂ ഫുൾ പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല. എനിക്കിവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഒരു ഹോസ്പിറ്റലായിട്ട് തോന്നിയേയില്ല. ഒരു ഒരു നമ്മളെ ഹോം ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് തോന്നിയത്. ഒരു വീട്ടിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അങ്ങനെ എനിക്ക് തോന്നിയത്. ആ ഒരു എനിക്ക് അതാണ് വേണ്ടതും, ബഹളമൊന്നുമില്ലാതെ ഒരു ശാന്തമായിട്ട് അങ്ങനത്തെ ഒരു ഇത് വേണം. അപ്പോൾ ഇത് ഡിലക്സ് റൂമാണ്. എല്ലാം ഉണ്ട്, ഫുള്ള് ഡൈനിങ് ടേബിളും അതൊക്കെ ആയിട്ട് എല്ലാം ഉണ്ട്. ഇതാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. P R suite you suite റൂമാണിത്. P R suite room. ഇത് കുറച്ചും കൂടി സ്പേഷ്യസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേതിലും ഇവിടെ ഉള്ളതെല്ലാം മറ്റേ നേരത്തെ നമ്മൾ കണ്ട ഡിലക്സ് റൂമിലുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും സ്പേഷ്യസ് അല്ല. ഇവിടെയാണെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് അവർക്കൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. കണ്ടില്ലേ, ഒരു എക്സ്ട്രാ ഒരു ഹോള് പോലൊക്കെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ ഇനിയും എക്സ്ട്രാ ബെഡ് ഇടാം, എല്ലാം ഉണ്ട്. മറ്റേ ഓവൻ, റെഫ്രിജറേറ്റർ അതൊക്കെ മറ്റേ റൂമിലും ഉണ്ടായിരുന്നു. ഇവിടെയും അതേപോലെ തന്നെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതായിരിക്കും ഈ റൂമായിരിക്കും എടുക്കുന്നുണ്ടായിരിക്കാം കേട്ടോ. പിന്നെ ഇവിടുന്ന് നേരെ നമ്മുടെ ലേബർ സ്യൂട്ടിലേക്കാണ് പോയത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടുത്തെ ലേബർ സ്യൂട്ടിൽ നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനെയും കൂടെ നിർത്താൻ പറ്റും നോർമൽ ഡെലിവറി ആണെങ്കിൽ. അപ്പോൾ അതും കൂടിയും കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി. ഓ, അതും കൂടിയും കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഒരു HOSPITAL TOUR എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറി നാട്ടിലാണെങ്കിൽ ഇവിടെ ആയിരിക്കും, നമ്മുടെ ഈ ഹോസ്പിറ്റലായിരിക്കും ഞാൻ ഡെലിവറി ചെയ്യുന്നുണ്ടായിരിക്കുക. എനിക്കെല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു ഇവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് സൈമർ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട് എനിക്ക് കുറേ കാര്യം പറയാനുണ്ട്. അത് ഞാൻ കംപ്ലീറ്റ് ഒരു വ്ളോഗായിട്ട് ഇടാം. എനിക്ക് ഇവിടെ എത്തിയപ്പോൾ ശരിക്കൊരു പ്രഗ്നൻറ്റ് ലേഡീസിന് എന്തൊക്കെ വേണമെന്നുള്ളത് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഞാൻ ജസ്റ്റ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ മാത്രമല്ല ഞാൻ കണ്ടത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ വ്ളോഗായിട്ട് ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.